Hi കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ്. ശരിക്കും ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കരിമ്പൻ മുരിക്കാശ്ശേരി റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കരിമ്പൻ മുരിക്കാശ്ശേരിയിൽ നിന്ന് കരിമ്പനിൽ നിന്ന് യാത്ര ചെയ്ത് 7 കിലോമീറ്റർ കഴിയുമ്പോൾ മനോഹരമായ ഒരു ഗ്രാമമുണ്ട്, പതിനാറാം കണ്ടം എന്ന് പറയുന്ന ഒരു ഗ്രാമം കേട്ടോ. അപ്പോൾ ആ ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ട് തൊട്ടടുത്തുള്ള രാജമുടി എന്ന് പറയുന്ന ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മളങ്ങനെ യാത്ര ചെയ്ത് തോപ്രാംകുടിയിൽ ഒരു റോഡ് ട്രിപ്പായിട്ട് അവസാനിപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. രാവിലെ ഞാൻ പതിനാറാം കണ്ടം വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറായി, 15 മിനിറ്റോളം മഴയായി. നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തെ നമ്മുടെ യാത്ര അങ്ങോട്ട് ആരംഭിക്കാമെന്ന് ഓർത്തുകൊണ്ട് കയറി കഴിഞ്ഞപ്പോൾ നല്ല കട്ടയ്ക്ക് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കരിമ്പൻ മുരിക്കാശ്ശേരി റൂട്ടിലാണ്. ഇവിടെ നിന്ന് 7 കിലോമീറ്ററാണ് മുരിക്കാശ്ശേരിക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് പതിനാറാം കണ്ടം വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ദേ ഈ സ്കൂളാണ് കേട്ടോ. Pathinaramkandam government higher secondary school എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് സ്കൂളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിന് 2 കവാടമുണ്ട്. ഇതൊരു കവാടമുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറം മറ്റൊരു കവാടമുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നില്ല, ഇപ്പം കുട്ടികൾക്കൊക്കെ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ഈ സൈഡ് പിടിച്ച് ഇങ്ങനെ പോകുമ്പം തന്നെ നമുക്ക് ഇതുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡൊക്കെ ഫുള്ള് നമ്മുടെ മുരിക്കാശ്ശേരി ആ ഒരു മേഖലയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് നേരെ മുരിക്കാശ്ശേരിക്കല്ല പോകുന്നത്, മുരിക്കാശ്ശേരിയിൽ നിന്ന് നേരെ രാജമുടി കടന്ന് രാജമുടിയിൽ നിന്ന് നേരെ നമ്മൾ തോപ്രാംകുടി വരെയുള്ള വീഡിയോ ആണ്. നമ്മുടെ സ്കൂളിൻ്റെ ഒരു കാഴ്ചകളാണ്. Pathinaramkandam government higher secondary school Pathinaramkandam, അങ്ങനെയാണ് ഈ സ്കൂളിൻ്റെ പേര് കേട്ടോ. പക്ഷേ നമ്മൾ ഈ പതിനാറാം കണ്ടത്തേക്ക് വരുമ്പോഴോ, ഇവിടെ നിന്ന് നമ്മൾ പതിനാറാം കണ്ടത്തെ ആ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കാഴ്ചകളാണ്. എന്തൊരു ഫ്രെയിമാണ് നിങ്ങൾ നോക്കിയേ. ആ നടുക്ക് ഒരു ആല്, മതിയായ ഒരു ആല്, ആലിൻ്റെ അവിടെ നിന്ന് ഒരു വാഹനം ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു, നേരെ സ്ട്രെയിറ്റ് ഒരു വഴി. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മേഖലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പലവിധ കടകൾ, ഷോപ്പുകളാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് മുരിക്കാശ്ശേരിയിൽ നിന്ന് പതിനാറാം കണ്ടത്തേക്ക് വരുന്ന വഴിയാണ്. ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വഴിയുടെ നിർമ്മാണ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഈ മേഖലയിലിരുന്ന കടകളൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്നാണെങ്കിലും നമുക്ക് ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പതിനാറാം കണ്ടം ഗ്രാമത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും അല്ലേ?
എൻ്റെ പേര് ബിനു.
ബിനു, എത്ര വർഷമായി നമ്മളിവിടെ സ്ഥാപനം നടത്താൻ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഇവിടെ 35-ാമത്തെ വർഷം.
35 വർഷം. പതിനാറാം കണ്ടം പേര് വരാൻ കാരണത്തെക്കുറിച്ച് വല്ല അറിവുണ്ടോ?
16 കണ്ടമായിരുന്നു താഴെ ഉണ്ടായിരുന്നത്.
താഴെ ഉണ്ടായിരുന്നു, ഇവിടുന്ന് താഴെ.
അപ്പോൾ അത് ഒരു കിലോമീറ്റർ താഴെ.
ആ
അപ്പം അങ്ങനെയാണ് പതിനാറാം കണ്ടെന്ന ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണം.
ആ അതെ. ഇവിടെ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്
എല്ലാ സൗകര്യങ്ങളുണ്ട്. എന്ത് സൗകര്യങ്ങളാണ് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതായിരിക്കും.
ആയിരിക്കും എന്ന് വെച്ചാൽ അത് ഒന്നും പറയാമോ?
യെസ്, നമുക്കിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
അമ്പലം അടുത്തുണ്ട്, പള്ളി അടുത്തുണ്ട്.
ആ ശരിക്കും നല്ല അടിപൊളി ഒരു നല്ല ലൊക്കേഷനൊക്കെ പറ്റിയ സ്ഥലം അല്ലേ, ഫിലിമൊക്കെ പിടിക്കാൻ.
അടിപൊളി സ്ഥലം. യെസ്, തീർച്ചയായിട്ടും.
ഞാൻ പലപ്പോഴും ഇതിലൂടെ പോകുമ്പോൾ നമ്മളങ്ങനെ പതിനാറാം കണ്ടം ടൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഒത്തിരി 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 സിനിമയുടെ.
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മൂന്നും കൂടിയ ഒരു കവലയാണ് കേട്ടോ. ഒരുപാട് ഫിലിമിൻ്റെ ലൊക്കേഷനായിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പതിനാറാം കണ്ടം എന്ന് പറയുന്ന ഈ സ്ഥലം. ഇവിടുന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു കരിമലിലേക്ക് 7 കിലോമീറ്ററും അതുപോലെ മുരിക്കാശ്ശേരിക്ക് 3 കിലോമീറ്ററും ഇതുവഴി തോപ്രാംകുടിക്ക് ഏകദേശം ഒരു 7 കിലോമീറ്ററുണ്ട്. പിന്നെ തൊട്ടടുത്ത് വേറൊരു ഗ്രാമമുണ്ട്, രാജമുടി എന്ന് പറയുന്ന ഗ്രാമം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 കിലോമീറ്ററൊക്കെ പോയാൽ മതി കേട്ടോ. ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി ശരിക്കും ഒരു 1 കിലോമീറ്റർ പോയാലാണ് ഇവിടുത്തെ ഹോസ്പിറ്റലുള്ളത്. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അതുകൂടാതെ സ്കൂൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയായിരുന്നു. ഇവിടെ നമുക്കൊരു ചെറിയൊരു അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്തെങ്കിലും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് നമ്മുടെ പതിനാറാം കണ്ടം ഗ്രാമം. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും രാജമുടി റൂട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിന്നാൽ ഇതേ കാണുന്ന മലനിരകളൊക്കെ ഇല്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഏകദേശം ഒരു മാസം മുമ്പ് നമ്മൾ പോയിരിക്കുന്ന കരിക്കമ്മേടാണ് ആ ഒരു മേഖല കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഉപ്പുതോട് ഗ്രാമമുള്ളത്. നമുക്കിവിടെ കുറച്ചും കൂടെ ഇങ്ങനെ കയറി നിന്നാൽ ഒരു വർഷം നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. നമ്മൾ ഈ ഒരു സൈഡല്ലേ, ആ മലയുടെ അടിവാരമല്ലേ, അവിടെയാണ് ശരിക്കും ഉപ്പുതോട് ഗ്രാമമുള്ളത്. ഇവിടെയൊക്കെ ചെറിയ ഷോപ്പുകളുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ എന്നാ വില?
വെളിച്ചെണ്ണ വളരെ കുറവാണ്, 460 ലിറ്റർ, 490 കിലോ.
460. നമ്മുടെ സ്വന്തം മില്ലിൽ ഉൽപ്പാദിപ്പിക്കണയാണോ?
സ്വന്തം പ്രൊഡക്റ്റാണ് എല്ലാം.
അതെ. പേരെന്താ?
പേര് റോജൻ.
റോജൻ. തേങ്ങ വില
തേങ്ങ വില ഏതാണ്ട് 90 മുകളിലിട്ടായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒന്നും കൂട്ടി നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമായി.
ഇല്ല, അധികം നാൾ ഇങ്ങനെ കൂട്ടണ്ട മനുഷ്യൻ.
അതെ അല്ലേ? നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന പോലെ സസ്യഎണ്ണയൊക്കെ ഉപയോഗിക്കേണ്ടി വരും.
മലയാളി വെളിച്ചെണ്ണ കണ്ടാൽ മതി. അത്രേ ഉള്ളൂ.
പേരെന്താ? വിഷ്ണു. വിഷ്ണു.
പേര് അഖിലേഷ്.
അഖിലേഷ്. ദേ ഇവിടെയൊക്കെ ചെറിയ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഹായ്. യൂട്യൂബ് ചാനലാണ്, channel Idukki chillies. YouTube, Facebook, Insta എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ ഗ്രാമങ്ങളുടെ വീഡിയോ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കി കുറച്ച് ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട് കേട്ടോ അവിടെ. നമുക്ക് അവിടെ വരെ ഒന്ന് പോകാവേ. ചേട്ടാ എങ്ങനെയുണ്ട്, ഓട്ടോ ഒക്കെ ഉണ്ടോ?
കുറവാണ്. എല്ലാവരും ഓട്ടോറിക്ഷ ചേട്ടന്മാരാണ്.
ഓട്ടം തീരെ മോശം.
തീരെ മോശം. മഴയായതുകൊണ്ടാണോ അതോ പൊതുവെ എങ്ങനെയാണോ?
പൊതുവെ അങ്ങനെയല്ലായിരുന്നു.
മഴയാണ്.
ആ,
ഇപ്പൊ ആളുകൾക്ക് മഴയുടെ ഒരു പ്രശ്നമുണ്ട്, സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്, തകർന്നല്ലോ.
മഴ, ആ, കാർഷിക മേഖലയാണല്ലോ അല്ലേ? ആ
പിന്നെ നമ്മൾ ഈ വാങ്ങുന്ന സാധനത്തിന് ഭയങ്കര ഇരട്ടി വിലയാണ്.
ആ,
നമ്മൾ കൊടുക്കുന്ന സാധനത്തിനൊന്നും വലിയ വിലയില്ല.
ഞാനിപ്പോൾ വെളിച്ചെണ്ണ കണ്ടപ്പോൾ അതിൻ്റെ വില ചോദിക്കുമായിരുന്നേ.
ആ, അത്
വെളിച്ചെണ്ണ വില 500 രൂപ അടുത്തെത്തി.
500 രൂപ അടുത്തെത്തി.
തേങ്ങാ വില 100 രൂപയിലേക്ക് എത്തി.
ശരി,
ഒരു നാലഞ്ചംഗങ്ങളുള്ള വീട്ടിൽ ഒരു കിലോ തേങ്ങ മേടിച്ച് എത്ര നേരത്തേക്കുണ്ട്?
അതെ അതെ അതെ. ഒരു തേങ്ങ മേടിച്ചാൽ ഒരു ദിവസം കഴിയാൻ കഷ്ടി.
എല്ലാവരും സ്വന്തമായിട്ട് തെങ്ങുള്ളവനോ അത് ഉൽപ്പാദിപ്പിക്കുന്നവനോ അല്ലല്ലോ.
അല്ലല്ലല്ല, മാത്രമല്ല കുറേ തെങ്ങുകൾ നഷ്ടപ്പെട്ടും പോയില്ലേ.
പിന്നില്ലേ, കേട് വ്യാപകമായി കേടുണ്ട്.
തെങ്ങ് കേട ഭയങ്കര കേടാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു മാത്യു.
മാത്യു. ഓട്ടോറിക്ഷ ഓടിക്കുക. ആ ശരി, ഓക്കെ. നമ്മളങ്ങനെ 16-ാം കണ്ടം ഗ്രാമത്തിൽ നിന്ന് നമ്മളങ്ങനെ വിട പറയുകയാണ്. നമ്മൾ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു പബ്ലിക് സ്കൂൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷ് മീഡിയമാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയിരിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ പിന്നീട് എത്തിച്ചേരുന്ന ഗ്രാമം എന്ന് പറയുന്നത് രാജമുടി എന്ന് പറയുന്ന സ്ഥലമാണ്. മനോഹരമായിട്ടുള്ളൊരു സ്കൂൾ ഇതാണ്, ഡീപോൾ പബ്ലിക് സ്കൂള് രാജമുടി, അങ്ങനെയാണ് ഇതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ രാജമുടി ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ പോകുന്ന വഴിക്കുണ്ടോ ഈ ഒരു വീട് കണ്ടോ, എന്ത് രസം നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് പണിത് സെറ്റ് ചെയ്തേക്കണം വീട് കേട്ടോ. നമ്മുടെ 16-ാം കണ്ടത്തുനിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ തികച്ചില്ല രാജമുടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഈ രാജമുടിയിലാണ് നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം ഷൂട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ പ്രകാശ് ആണ് മെയിൻ ഷൂട്ടിങ്ങിലും നമ്മുടെ കല്യാണം നടക്കുന്ന പള്ളി, നായിക കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കൈ കഴുകാൻ വേണ്ടി വരുമ്പോൾ മഹേഷ് നോക്കി നിന്ന സ്ഥലം. അപ്പോൾ അങ്ങനെയൊക്കെ കല്യാണത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഇല്ലായിരുന്നു. ആ ഷൂട്ടിങ് മുഴുവൻ നടന്നത് നമ്മുടെ ഈ രാജമുടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കാർഷിക വിപണന കേന്ദ്രമാണ് രാജമുടി എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് ഈ മേഖലയിലൊക്കെ കുറേ കടകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ രാജമുടിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, ഇവിടെ നിന്ന് നമ്മൾ നേരെ തിരിഞ്ഞു പോകുന്നത് തോപ്രാംകുടിക്കും നേരെ പോകുന്ന വഴി ഉപ്പുതോടിനുമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണണ്ടേ? നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നിർത്താമല്ലേ? യെസ്, രാജമുടി പള്ളിയുടെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ 16-ാം ഘട്ടത്തിൽ യാത്ര ചെയ്ത് നമ്മൾ രാജമുടിയിൽ എത്തിയിട്ടുണ്ട്. ഈ രാജമുടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫേമസ് സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് മേളിൽ തന്നെ നമുക്കൊരു കോളേജുണ്ട്. അതുകൊണ്ട് ഇത് ഇവിടുത്തെ കോൺവെൻറ്റാണ് കേട്ടോ, തൊട്ട് ബാക്കിൽ കാണുന്നത്. ഞാനിപ്പോൾ ഈ പള്ളിയുടെ ഗ്രോട്ടോയുടെ മുമ്പിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന പള്ളി കണ്ടോ, മനോഹരമായ ഒരു പള്ളിയാണ്. ഇവിടെയാണ് ശരിക്കും മഹേഷിൻ്റെ പ്രതികാരത്തിലെ കല്യാണ ഷൂട്ടിങ്ങൊക്കെ ഇല്ലേ, അതൊക്കെ നടന്നത് ഈ പള്ളിയിലാണ്. തൊട്ട് മേളിലുള്ള സ്കൂളിൻ്റെ അവിടെയാണ് അവരുടെ ഫുഡ് കഴിക്കണ ആ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തിയത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രകാശിനും പോകാം, അതുപോലെ ഉപ്പുതോടുകൂടി നിങ്ങൾക്ക് കരിമൻ ചലച്ചോടൊക്കെ പോകാൻ പറ്റും. അപ്പം അങ്ങോട്ടുള്ള വഴിയാണ്. പിന്നെ നമുക്ക് കുറേ കൃഷിയിടങ്ങൾ ഗ്രാമങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതിൻ്റെ ഫുള്ളൊന്ന് കാണാം അല്ലേ.
അപ്പോൾ ഇതാണ് നമ്മുടെ രാജമുടി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കേട്ടോ. ഒരു പഴയ ഗ്രാമം, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ഗ്രാമമാണ് രാജമുടി. ഈ ഒരു മേഖലയിൽ നമുക്ക് കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിലൂടെ നമ്മൾ നടന്നു പോയാൽ താഴെ മനോഹരമായ ഒരു സ്റ്റേഡിയം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റേഡിയത്തിനെ അങ്ങോട്ട് പോകണം. അതിനു മുമ്പ് തന്നെ നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഉപ്പുതോടും അതുപോലെ നമ്മുടെ പ്രകാശനമൊക്കെ പോകാമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ 17 കമ്പനി എന്ന് പറയുന്ന സ്ഥലത്തേക്കും ഇതിലൂടെ യാത്ര ചെയ്ത് പോകാം കേട്ടോ. ഇവിടെ നോക്കിയേ, രാജമുടി സ്റ്റേഡിയം എന്ന് നമുക്ക് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് വാത്തിക്കുടി പഞ്ചായത്താണ്. വാത്തിക്കുടി പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെ മുരിക്കാശ്ശേരി പഞ്ചായത്താണ് വാത്തിക്കുടി പഞ്ചായത്ത് എന്ന് പറയുന്നത് കേട്ടോ. മുരിക്കാശ്ശേരി അല്ല, വാത്തിക്കുടി പഞ്ചായത്ത്, മുരിക്കാശ്ശേരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഡിയം ഉണ്ട്. നമ്മുടെ ഈ ഒരു മേഖലയിലേക്ക് വന്നാൽ മിക്കവാറും ഗ്രാമങ്ങളിൽ ഇതുപോലെ സ്റ്റേഡിയവും അതുപോലെ ഗ്രൗണ്ടും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു മേഖല, സ്റ്റേജിൻ്റെ മേഖലയൊക്കെ കാണാൻ പറ്റും. ഈവനിങ് ടൈമായാൽ ഇവിടെയൊക്കെ നല്ല ആളുകൾ ഫുട്ബോളും വോളിബോളും ഒക്കെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനങ്ങനെ വീണ്ടും തിരിച്ച് ഈ ഗ്രാമത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് കടകളൊക്കെ കാണാൻ പറ്റും. ഒരു ഹോട്ടലുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ബാങ്കിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രാജമുടി പള്ളി കാണാൻ പറ്റും കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ രാജമുടി എന്ന് പറയുന്ന മനോഹര ഗ്രാമത്തിൽ നിന്ന് നമ്മളങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കൂട്ടുകാരെ. അപ്പം ഇനിയുള്ള സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് തൊട്ടടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്. നമ്മൾ ഇനി കടന്നു പോകുന്ന വഴിക്കാണ് രാജമുടിയിലെ കോളേജ് ഉള്ളത്. മാർസ്ലീവ കോളേജ് രാജമുടി എന്നാണ് പിന്നെ പേര് കേട്ടോ. നമ്മൾ ആ താഴെ രാജമുടി പട്ടണത്തിൻ്റെ അല്ല ഗ്രാമത്തിൻ്റെയൊക്കെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് ഇതേ കയറി ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ കടന്നു പോകുന്ന വഴിയിലാണ് നമ്മുടെ മാർസ്ലീവ കോളേജ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ പടമുഖം, മുരിക്കാശ്ശേരി പടമുഖം കൂടി മുരിക്കാശ്ശേരിക്കും പോകാം. അതുപോലെ തന്നെ രാജമുടിക്ക് തിരിച്ചിറങ്ങി പോകാം. പിന്നെ ഇതുവഴി മുരിക്കാശ്ശേരി പടമുഖം കൂടാതെ മുരിക്കാശ്ശേരിക്ക് പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ ആ വളവിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കയറി ചെല്ലുന്ന നിരപ്പില്ലേ, ഇവിടെയാണ് മാർസ്ലീബ കോളേജ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മാസമൊക്കെ മുമ്പിലൂടെ വന്നായിരുന്നെങ്കിൽ നല്ല മണിമരുതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന മനോഹര കാഴ്ച കാണാൻ പറ്റുമായിരുന്നു. ഇതാണ് മണിമരുതിൻ്റെ ആ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ചുമ്മാ കൃഷിയിടങ്ങളായിട്ട് കിടന്നിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നീട് ഇവിടെ കോളേജ് വന്നു, ഡെവലപ്പായി, ഇപ്പം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ഇതാണ് നമ്മൾ വന്ന വഴി. നമ്മൾ ഈ വന്ന വഴിയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ മാർസ്ലീബ കോളേജ് ഉള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ ഒരു 10ഓ 12ഓ വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ കോളേജ് ഇത്രമാത്രം ഡെവലപ്പായിട്ട് വന്നിട്ട്. തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 15 വർഷത്തിൽ താഴെയൊക്കെ ആയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇടുക്കിയിലുള്ള പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, അതുപോലെ മുരിക്കാശ്ശേരി, കമ്പിളികണ്ടം, തോപ്രാംകുടി, അതുപോലെ കട്ടപ്പനയെന്ന് വരെ പിള്ളേർ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വഴി അടിപൊളി രസമുള്ള വഴിയാണ്. വണ്ടി ഓടിക്കാൻ എന്തൊരു സംഭവം എന്നറിയോ? ശരിക്കും മഴക്കാലമൊക്കെ ആയാൽ അത്യാവശ്യം കോടമഞ്ഞും അതുപോലെ നല്ല അടിപൊളിയായിട്ട് വണ്ടി നമുക്ക് ഡ്രൈവ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്ന ഒരു കിടിലം വഴിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ വഴി ഇങ്ങനെ പോയിട്ട് നേരെ തോപ്രാംകുടിയിലേക്കാണ് ചെല്ലുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന വണ്ടിക്കാർ, പ്രത്യേകിച്ച് ഈ കോളേജൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂട്ടിയിലൊക്കെ വരുന്ന ബൈക്കിലൊക്കെ വരുന്ന നമ്മുടെ ചെറിയ ചേട്ടന്മാരില്ലേ, ചേട്ടന്മാരൊക്കെ ഇച്ചിരി രാവിലെ വൈകുന്നേരം പറന്നു പോകുന്ന ഒരു സ്ഥലമാണ്. എനിക്കൊന്ന് രണ്ട് അനുഭവം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. പോട്ടെ, അത് അവരുടെ പ്രായത്തിൻ്റെ, എന്നാലും ശ്രദ്ധിക്കണേ. നമ്മൾ യാത്ര ചെയ്ത് വന്ന വഴിയാണ് തൊട്ട് പുറകിൽ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് മന്നാത്തറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയിലെ ഏകദേശം ഒരു 1 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ ഒരു ഗ്രാമമുണ്ട്, കിളിയാറകണ്ടം എന്ന് പറയുന്ന സ്ഥലം. മനോഹരമായ ഒരു പള്ളിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആ പള്ളിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു കുരിശുപള്ളിയാണ് എൻ്റെ ബാക്കിൽ ഈ കാണുന്നത്. ഇനി നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിലൂടെയാണ് ശരിക്കും നമുക്ക് തോപ്രാംകുടിയൊക്കെ പോകേണ്ടത് കേട്ടോ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോസ്.
ജോസ്.
എൻ്റെ പേര് ബൈജു.
ബൈജു അല്ലേ? ആ, കൃഷിപ്പണിയാണോ?
ആ.
വിശേഷം സുഖമാണോ? സുഖം. നമ്മുടെ വണ്ടിയാണോ അത്?
നമ്മുടെ വണ്ടിയാണ്.
നമ്മളങ്ങനെ തോപ്രാംകുടി ലക്ഷ്യമാക്കി ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ജാതി കേട്ടോ, ജാതിയും ഗ്രാമ്പുമാണ് ഏറ്റവും കൂടുതൽ. പഴയ കാലഘട്ടത്തിലെ കൃഷി എന്ന് പറയുന്ന ജാതിയും ഗ്രാമ്പുമായിരുന്നു. പിന്നീടാണ് ഏലമൊക്കെ വന്ന് ഈ മേഖലയിലേക്ക് കയറിയത് കേട്ടോ. ഈ കരിമനയിൽ നിന്ന് മുരിക്കാശ്ശേരി കൂടാതെ തോപ്രാംകുടിക്ക് പോകാൻ പറ്റുന്ന എളുപ്പ വഴിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോഴും മുരിക്കാശ്ശേരി ചെന്നിട്ട് മുരിക്കാശ്ശേരിയിൽ നിന്ന് തോപ്രാംകുടി പിടിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ കരിമ്പം വഴിയാ വന്നെങ്കിൽ നേരെ പതിനാറാം കണ്ടം കയറി രാജമുടി കയറിയിട്ട് നേരെ തോപ്രാംകുടിക്ക് പോരുക. അല്ലെങ്കിൽ ചേലച്ചോട് വഴിയെ വന്നെങ്കിൽ താഴത്തെ 16 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് മേളത്തെ 16ലേക്ക് കയറിയിട്ട് അവിടുന്ന് രാജമുടി കൂടി തോപ്രാംകുടിയിലേക്ക് വരിക. അതാണ് എളുപ്പം കേട്ടോ. അപ്പോൾ ആ ഒരു വഴിയും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഈ വഴി നല്ല അടിപൊളി വഴിയാണ്, ഒരുപാട് കാഴ്ചകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴയൊന്നും ഇല്ലാത്തപ്പോഴാണെങ്കിൽ അടിപൊളി രസകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? കിടിലം വീഡിയോസ് അല്ലായിരുന്നു? നമ്മൾ രാവിലെ നമ്മുടെ 16-ാം കണ്ടത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രാജമുടിയും അതുപോലെ മന്നാത്തറയൊക്കെ കണ്ടിട്ട് നമ്മുടെ തോപ്രാംകുടി വന്ന ആ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.